നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം അബഹ വിമാനത്താവളത്തിലുണ്ടായ ആക്രമണത്തിൽ പ്രവാസി ലോകം ഒന്നാകെ നടുങ്ങി വിറച്ചിരുന്നു. അതിന്റെ ഭയത്തിൽ നിന്ന് മുക്തമാക്കുന്നതിന് മുൻപേ അടുത്ത ആക്രമണ ശ്രമം ഉണ്ടായിരിക്കുകയാണ്. എന്നാൽ ആ ശ്രമത്തെ സൗദി പൊളിച്ചടുക്കി. യമൻ ഹൂത്തി വിമതർ തൊടുത്തുവിട്ട ആയുധം നിറച്ച ഡ്രോൺ സൗദിയുടെ നേതൃത്വത്തിലുള്ള സഖ്യസേന തടഞ്ഞു. കഴിഞ്ഞ ദിവസം അബഹ വിമാനത്താവളത്തിന് നേരെയുണ്ടായ ആക്രമണത്തിന് തൊട്ടു പിന്നാലെയാണ് ഇന്ന് വീണ്ടും ആക്രമണം ഉണ്ടായിരിക്കുന്നത്. തെക്കൻ സൗദി അറേബ്യയിലെ ഖമീസ് മുഷൈത്ത് പട്ടണത്തെ ലക്ഷ്യമിട്ടാണ് ഏറ്റവും പുതിയ ഡ്രോൺ ആക്രമണം ഉണ്ടായത്. ഇവിടുത്തെ പ്രധാന വ്യോമതാവളം ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെങ്കിലും ലക്ഷ്യത്തിലെത്തുന്നതിന് മുൻപ് ഡ്രോൺ നശിപ്പിക്കപ്പെട്ടുവെന്ന് സഖ്യസേനാ വക്താവ് തുർക്കി അൽ മാലിക് പറഞ്ഞു. രാജ്യത്തിന്റെ തെക്കു പടിഞ്ഞാറുള്ള അബഹ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് നേരെ ബുധനാഴ്ച ഉണ്ടായതുപോലെ നേരത്തെയും നിരവധി തവണ ഡ്രോണുകൾ ആക്രമണം നടത്തിയിരുന്നു. ഹൂത്തി വിമതർ ആക്രമണം അവസാനിപ്പിക്കണമെന്ന് വാഷിംഗ്ടൺ ആവശ്യപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം വിമാനത്താവളത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഒരു യാത്രാ വിമാനത്തിന് തീപിടിച്ചതായി സഖ്യസേന അറിയിച്ചിരിക്കുന്നു. ആക്രമണ പ്രവർത്തനങ്ങൾ ഉടനടി നിർത്തണമെന്ന് ഹൂത്തി വിമതരോട് അമേരിക്ക പറഞ്ഞു. സംഘർഷം സംബന്ധിച്ച് മുൻഗാമി ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങളിൽ മാറ്റം വരുത്തിയ US president Joe Biden തന്റെ പുതിയ യമൻ ദൂതനെ സൗദി അറേബ്യയിലേക്ക് അയച്ചിരിക്കുന്നു. US അധികൃതർ സൗദി അധികൃതരുമായി വിഷയം ചർച്ചയ്ക്ക് വിധേയമാക്കും. അതേസമയം ഇറാൻ പിന്തുണയുള്ള തീവ്രവാദികളായ ഹൂത്തി മലേഷ്യകൾ നടത്തിയ ഭീകരാക്രമണത്തിൽ സൗദിയിലെ അബഹ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ഒരു യാത്രാ വിമാനത്തിന് തീപിടിച്ചിരുന്നു. വലിയൊരു ഭീകരാക്രമണമാണ് ഉണ്ടായിരിക്കുന്നത്. വിമാനത്താവളത്തിലെ ആക്രമണത്തെ യുദ്ധക്കുറ്റമെന്നാണ് സഖ്യസേനാ വക്താവ് വിശേഷിപ്പിച്ചത്. ഹൂത്തികളുടെ ഭീഷണികളിൽ നിന്ന് സാധാരണക്കാരെ സംരക്ഷിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും അദ്ദേഹം പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരിക്കുന്നു. ആക്രമണത്തിന് പിന്നാലെയാണ് വീണ്ടും ഇത്തരത്തിലൊരു സംഭവം നടന്നിരിക്കുന്നത്.